കലോത്സവം കഴിഞ്ഞിട്ട് ആണ് ആ ടീച്ചറുമായിട്ട് നമുക്കൊരു കോണ്ടാക്ട് വരുന്നത്. അപ്പോൾ ടീച്ചർ എന്നെ അറിയിച്ചു. അപ്പോൾ ഒരു കുട്ടിക്ക് അയ്യായിരം രൂപ ചിലവുണ്ട് എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഒരു കുട്ടിക്ക് അയ്യായിരം രൂപ ആദ്യം നമ്മൾ അവിടെ അടയ്ക്കണം. ശേഷം സാരി വരുമ്പോൾ അതിനുള്ള ആയിരം രൂപ, ഒരു കുട്ടിക്ക് ആയിരം രൂപ വെച്ചും അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, നമ്മളത് അംഗീകരിച്ചു. അതിനുശേഷം അവർ നമ്മളെ രണ്ട് ഗഡുവായിട്ടാണ് പൈസ നമ്മൾ അവർക്ക് അടച്ചത്. അതിനുശേഷം ഈ പാ സാരി നമുക്ക് പാവാടയും ഉടുപ്പും ആക്കാൻ അവർ നിർദ്ദേശം തന്നു. നമ്മളതും ചെയ്തു. പിന്നെ കോസ്റ്റ്യൂമിനകത്തൊക്കെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ഫോളോ അപ്പ് ചെയ്താണ് നമ്മൾ പോയത്.
ഈ രണ്ട് കുട്ടികൾക്കുമായപ്പോൾ പന്ത്രണ്ടായിരം രൂപ ഈ ഇവന്റിന് ചെലവഴിച്ചു അല്ലേ?
ആ പന്ത്രണ്ടായിരത്തിന് മേളിലായി. ഈ സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നതിനൊക്കെ എക്സ്ട്രാ ആവുമല്ലോ.
അതെ അതെ.
ആ അപ്പോൾ പന്ത്രണ്ടായിരത്തിന് മേളിൽ ഒരു കുട്ടിക്ക് മേളിൽ, ഒരു രണ്ട് കുട്ടികൾക്കും വേണ്ടിയിട്ട് എനിക്ക് ചിലവായി.
ശരിക്കും മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു കുട്ടിയോട് ഇവർ വാങ്ങിക്കുമ്പോൾ പന്ത്രണ്ടായിരം കുട്ടികളിൽ നിന്നും സംഘാടകരിലേക്ക് എത്തിച്ചേരുന്ന തുക എത്ര വലുതാണെന്ന് ചിന്തിക്കണം. രണ്ടാമത് സ്പോൺസർഷിപ്പായി കിട്ടിയതാണ് ഇവർക്ക് സാരി. ഈ കല്യാൺ സിൽക്സ് ആണ് ഇവർക്ക് ഒരു നീല സാരി സ്പോൺസർഷിപ്പായിട്ട് കൊടുത്തത്. നമ്മൾ ഗ്രൂപ്പായിട്ട്, അതായത് ഒരു ഡാൻസ് സ്കൂളിൽ നിന്ന് ഗ്രൂപ്പായിട്ട് പോകുന്നവരോട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വാങ്ങിയത്.
അത് രജിസ്ട്രേഷൻ ഫീ ആണോ? ഈ മൂവായിരത്തി അഞ്ഞൂറ് വസ്ത്രത്തിന് ഉൾപ്പെടെയാണോ?
രജിസ്ട്രേഷൻ ഫീ ആണെന്നാണ് ഇവർ പറഞ്ഞത്. റെസിപ്റ്റ് ഒന്നും തന്നിരുന്നില്ല.
ഇത് വസ്ത്രത്തിന് ഉൾപ്പെടെയാണോ?
വസ്ത്രത്തിന് വസ്ത്രം ഫ്രീ ആയിട്ടാണെന്നാണ് പറഞ്ഞത്. ഇതിൽ നമുക്ക് സാരി സ്കൂളിൽ നിന്ന് തരുമായിരുന്നു.
അല്ല, നിങ്ങൾക്ക് എന്നിട്ട് ഫ്രീ ആയിട്ടാണോ കിട്ടിയത് വസ്ത്രം? അത് സാല
ഡാൻസ് സ്കൂളിൽ നിന്നാണോ? അതെ അതെ, ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യുമായിരുന്നു.
ഇത് സ്റ്റിച്ച് ചെയ്യേണ്ടത് നിങ്ങളായിരുന്നില്ലേ?
ഈ കഴിഞ്ഞ ദിവസം ഇപ്പോൾ യൂട്യൂബിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ടല്ലേ, ഒരു മൃദംഗനാദം എന്നൊരു പരിപാടിയിൽ പന്ത്രണ്ടായിരം കുട്ടികളെ വെച്ചിട്ട് ഒരു നൃത്ത പരിപാടി പിന്നെ രൂപീകരിച്ചത്. അതിന് മെയിനായിട്ടുള്ള അതിൻ്റെ നേതാവ് എന്ന് പറയുന്നത് നമ്മൾ ദിവ്യ ഉണ്ണിയാണ്. കാരണം ഗിന്നസ് ബുക്കിലേക്ക് പേര് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചൊരു പരിപാടിയാണ്. അതിലിപ്പം രണ്ട് അമ്മമാരെ സംഭാഷണങ്ങൾ കേട്ടില്ലേ. പിന്നെ ഓരോ കുട്ടീന്നും ഓരോ അമ്മമാർക്ക് ഈടാക്കിയ പൈസയാണ്. അതായത് ഒരേ ഒരു പരിപാടിയിൽ വ്യത്യസ്തമായിട്ട് പണപ്പിരിവ് നടത്തിയിട്ട് ചെയ്തൊരു പരിപാടി. അതും പോരാത്തെ അതിൽ വന്ന കുട്ടികൾക്കെല്ലാം ഗിന്നസ് റെക്കോർഡ് കിട്ടും, സർട്ടിഫിക്കറ്റ് കിട്ടും എന്ന് പറഞ്ഞിട്ടെല്ലാമാണ് അവർ ഇതിനകത്ത് പങ്കെടുപ്പിച്ചിന്. പിന്നെ അവിടെ ആ ഇത് കാണാൻ വേണ്ടി വന്നപ്പോഴാണ് ആ എം എൽ എക്ക് അങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. പിന്നെ വെച്ചാൽ ഇത് എന്തിനാണ് ഈ സംഘാടകരിങ്ങനെ പണപ്പിരിവ് നടത്തിയിട്ട് പിന്നെ ഇതുപോലത്തെ ഒരു പരിപാടി സംഘടിപ്പിച്ചെന്ന് അറിയില്ല. അതിന് മെയിൻ കണ്ടൻറ്റ് ദിവ്യ ഉണ്ണിയാണെന്ന് പറഞ്ഞു.
പിന്നെ അവൾ നൃത്തം ചെയ്യുന്നത് പോലെ നോക്കിയിട്ട് ഈ പന്ത്രണ്ടായിരം കുട്ടികളും ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ ഓരോ അമ്മമാർ പറഞ്ഞു സാരിക്ക് പൈസ വാങ്ങിയെന്ന് പറഞ്ഞു. മറ്റൊരമ്മ പറഞ്ഞ് പിന്നെ സാരി കല്യാൺ സിൽക്കിൻ്റെ വക സിൽക്ക് അവരെ വക ഫ്രീ ആണെന്ന് പറഞ്ഞു. ഇത് എന്തോ എന്തടിസ്ഥാനത്തിലാണ് ഇവരിങ്ങനെ ഇത് സംഘടിപ്പിച്ചെന്ന് അറിയില്ല. എന്തായാലും പിന്നെ ആ ഗിന്നസ് ബുക്കിൽ റെക്കോർഡ് കിട്ടിയത് ഇപ്പോൾ ദിവ്യ ഉണ്ണിക്കാണ്. പന്ത്രണ്ടായിരം കുട്ടികളെ വെച്ച് നൃത്തം ചെയ്തിട്ട് അവൾ ഒരുത്തിക്ക് മാത്രമാണ് ഈ ഒരു ഗിന്നസ് ബുക്ക് റെക്കോർഡ് കിട്ടിയത്. അങ്ങനെ പലതും പറഞ്ഞ് കബളിപ്പിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അതൊരു പിന്നെ മൃദംഗനാദം എന്നാണ് ഈ പരിപാടീൻ്റെ പേരെന്നാണ് സംഘടിപ്പി പറയുന്നത് കേട്ടത്. അപ്പം ഏതായാലും ഒരു വല്ലാത്തൊരു കബളിപ്പിക്കലായിപ്പോയി.